അല്ലാഹു സുബ്ഹാനഹു വ തആല നാളെ അർഷിന്റെ തണൽ നൽകുന്ന 7 വിഭാഗത്തിൽ 3 വിഭാഗത്തെക്കുറിച്ചാണ് നമ്മൾ കഴിഞ്ഞ ആഴ്ച പറഞ്ഞു കേട്ടത്. നാലാമതായി ഒരു വിഭാഗത്തെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്, വറജുലാനി തഹാബ്ബ ഫില്ലാഹി ഇജ്തമഅ അലൈഹി വതഫറഖ അലൈഹി. രണ്ട് കൂട്ടുകാരാണ്, അവർ അള്ളാഹുവിൻ്റെ പേരിൽ പരസ്പരം സ്നേഹിക്കുകയും അള്ളാഹുവിൻ്റെ പേരിൽ ഒരുമിച്ച് കൂടുകയും അള്ളാഹുവിൻ്റെ പേരിൽ വേർപിരിയുകയും ചെയ്തവരാണ്. നമ്മുടെ കൂട്ടുകാർ നന്നായിരിക്കണം എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഹദീസിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത്. നല്ല ദീനിൻ്റെ സഹായിയായ കൂട്ടുകാർ നമുക്കുണ്ടെങ്കിൽ ആ കൂട്ടുകാർ തന്നെ നാളെ ആഖിറത്തിൽ യാതൊരു തണലുമില്ലാത്ത മഹ്ശറയിൽ അള്ളാഹുവിൻ്റെ തണല് നമുക്ക് വാങ്ങിച്ചു തരും. നല്ല സുഹൃത്ത് ബന്ധം നമുക്കുണ്ടെങ്കിൽ, ഈമാനിൻ്റെ സ്നേഹബന്ധം, അള്ളാഹുവിലേക്ക് നമ്മൾ അടുപ്പിക്കുന്ന കൂട്ടുകാർ, സൽസ്വഭാവത്തിലേക്ക്, സൽഗുണങ്ങളിലേക്ക്, നന്മയിലേക്ക് നമ്മളെ ചേർത്ത് പിടിക്കുന്ന കൂട്ടുകാർ, ഇങ്ങനെയുള്ള കൂട്ടുകാർ തന്നെ യഥാർത്ഥത്തിൽ നമുക്ക് നാളെ വിജയത്തിന് കാരണമാകുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുണ്ടായി, ഓരോരുത്തരുടെയും കൂട്ടുകാരെ നോക്കിയാൽ മതി അയാളുടെ സ്വഭാവം മനസ്സിലാക്കാൻ. ഒരാളെ മനസ്സിലാക്കാൻ അദ്ദേഹത്തിന്റെ കൂട്ടുകാരനെ ശ്രദ്ധിച്ചാൽ മതി എന്നാണ് പ്രവാചകൻ പഠിപ്പിച്ചത്. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വകൂനു മഅസ് സാദിഖീൻ. അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങൾ സത്യസന്ധന്മാരുടെ കൂട്ടത്തിൽ കൂടുക, അവരെ നിങ്ങൾ കൂട്ടുകാരാക്കുക. അള്ളാഹുവിനെ അനുസരിക്കുന്ന, ജീവിതത്തിൽ സത്യസന്ധത മുറുകെ പിടിക്കുന്ന, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കുന്ന ആളുകളെ ആയിരിക്കണം നിങ്ങൾ കൂട്ടുകാരാക്കേണ്ടത്. അവരുടെ കൂട്ടത്തിലായിരിക്കണം നിങ്ങൾ കൂടേണ്ടത്. എന്നാൽ അവർ നിങ്ങൾക്ക് ദുനിയാവിലും ഗുണത്തിന് കാരണമാകും, ആഖിറത്തിലും അവർ മുഖേന നിങ്ങൾക്ക് നന്മകളും ഗുണങ്ങളും നേട്ടങ്ങളും ഉണ്ടാകും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയുണ്ടായി. അള്ളാഹുവിനോടും അള്ളാഹിന്റെ റസൂലിനോടും മത്സരിക്കുന്നവര് കൂട്ടുകാരാക്കാത്തവരാണ് സ്വഹാബാക്കൾ എന്നാണ് ഖുർആനിൽ സൂറത്തുൽ മുജാദലയിലെ അവസാന ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. മുഅ്മിനീങ്ങളുടെ സഹാബാക്കളുടെ പ്രത്യേകമായ ഗുണങ്ങൾ വിവരിക്കുന്ന കൂട്ടത്തിൽ അള്ളാഹു പറയുകയുണ്ടായി, ലാ തജിദു ഖൗമൻ യുഅ്മിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിർ യുവാദ്ദൂന മൻ ഹാദ്ദല്ലാഹ വറസൂല. അള്ളാഹുവിനും അള്ളാഹിന്റെ റസൂലിനും എതിരായി മത്സരിക്കുന്നവർ, അള്ളാഹുവിന്റെ ദീനിനെ നശിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നവർ, അതിനുവേണ്ടി കൂട്ടുനിൽക്കുന്നവർ, അതിനുവേണ്ടി മത്സരിക്കുന്നവർ, അതിനുവേണ്ടി സഹായിക്കുന്നവർ, അവരോട് ഒരു നിലക്കുമുള്ള സ്നേഹബന്ധവും സ്ഥാപിക്കാത്തവരാണ് യഥാർത്ഥത്തിൽ സഹാബാക്കൾ. അങ്ങനെയുള്ളവരാണ് നബി തങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്നവർ. ലാ തജിദു ഖൗമൻ യുഅ്മിനൂന വൽ യൗമിൽ ആഖിർ, അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിച്ചവരെ ഒരിക്കലും അള്ളാഹുവിനെയും അള്ളാഹിന്റെ ദീനിനെയും നശിപ്പിക്കുന്നവരുടെ കൂട്ടത്തിൽ കാണാൻ കഴിയില്ല എന്നാണ് അള്ളാഹു പറയുന്നത്. അള്ളാഹുവിന്റെ ദീനിനെ നശിപ്പിക്കുന്നവർ, വിശുദ്ധ ഖുർആന്റെ നിയമങ്ങളെ മാറ്റിമറിക്കുന്നവർ, അള്ളാഹുവിന്റെ വിധിവിലക്കുകളെ വലിച്ചെറിയുന്നവർ, അവരുടെ കൂട്ടത്തിൽ എങ്ങനെ കൂടാൻ കഴിയും മുഅ്മിനീങ്ങൾക്ക് എന്നാണ് അള്ളാഹു ചോദിക്കുന്നത്. ഒരിക്കലും അവരുടെ കൂട്ടത്തിൽ സഹകരിക്കാനോ കൂടാനോ ഒരു യഥാർത്ഥ സത്യവിശ്വാസിക്ക് അത് സാധ്യമല്ല. വലൗ കാനു ആബാഅഹും, അത് സ്വന്തം പിതാവാണെങ്കിൽ പോലും, ഔ അബ്നാഅഹും, സ്വന്തം മകനാണെങ്കിൽ കൂടി. ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവരുടെ പിതാവ് അബൂ ഖുഹാഫ ഒരു പ്രാവശ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചീത്ത വിളിക്കുകയുണ്ടായി. ഇസ്ലാമിൽ വരുന്നതിന് മുമ്പ് അബൂബക്കർ റളിയല്ലാഹു അൻഹു അവറുകൾ ഉടനെ തന്നെ പിതാവിനെ പിടിച്ചു തള്ളി, പിതാവ് മുതുകടിച്ച് താഴെ വീണു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹവും അള്ളാഹിനോടുള്ള സ്നേഹവും സ്വന്തം പിതാവിനേക്കാൾ കൂടുതലായിരിക്കണം. അത് ഏറ്റവും പ്രിയപ്പെട്ട ആളാണെങ്കിൽ കൂടി, നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആളാണെങ്കിൽ കൂടി, അള്ളാഹുവിനോടും അള്ളാഹിന്റെ റസൂലിനോടും മത്സരിക്കുന്നവരാണെങ്കിൽ അവർ സ്വന്തം പിതാക്കളാണെങ്കിലും സ്വന്തം മക്കളാണെങ്കിലും, അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു അവർകൾ ബദറിൽ അദ്ദേഹത്തിന് നേരെ വന്നത് സ്വന്തം പിതാവായിരുന്നു. അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ നബി തങ്ങളെ സംരക്ഷിക്കാൻ സ്വന്തം പിതാവിനെ വധിക്കേണ്ട വന്നു. പിതാവിനോട് സ്നേഹമില്ലാഞ്ഞിട്ടല്ല, മറിച്ച് അതിനേക്കാൾ കൂടുതൽ അവർ അള്ളാഹുവിനെ സ്നേഹിച്ചു എന്നതാണ് അതിന്റെ കാരണമായി അള്ളാഹു പറയുന്നത്. വലൗ കാനു ആബാഅഹും ഔ അബ്നാഅഹും ഔ ഇഖ്വാനഹും ഔ അശീറതഹും ഉലൈക കതബ ഫീ ഖുലൂബിഹിമുൽ ഈമാൻ. കാരണം അവരുടെ ഹൃദയത്തിൽ അള്ളാഹു ഈമാൻ എഴുതിയിട്ടുണ്ട് എന്നാ പറഞ്ഞു. വഅയ്യദഹും ബിറൂഹിൻ മിൻഹു, ഒരു ആത്മീയമായ ഈമാന്റെ ശക്തി കൊണ്ട് അവരുടെ ഹൃദയത്തെ അള്ളാഹു ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഇന്ന് ദീന് അതുപോലെ തന്നെ നിസ്കാരമൊക്കെ ഒരു ഭാഗത്തുണ്ടാവും, മോശമായ കൂട്ടുകെട്ടും അതുപോലെ തന്നെ മോശമായ ഏർപ്പാടുകളും സംഘങ്ങളും സംഘടനകളും അതുപോലെ തന്നെ സംഘടനകളൊക്കെ മറ്റൊരു ഭാഗത്തുണ്ടാകും. ദീനിനെതിരായി അള്ളാന്റെ ദീനിനെ പൊളിക്കുന്ന, നിരീശ്വരവാദത്തെക്കുറിച്ച് പറയുന്ന, അല്ലെങ്കിൽ അള്ളാന്റെ കിതാബിനെ എതിർക്കുന്ന ആളുകളായിരിക്കും കൂട്ടുകാർ. അവരുടെ കൂട്ടത്തിലായിരിക്കും കൂട്ടുകൂടുക, അവരെ ആയിരിക്കും വിജയിപ്പിക്കുക. അള്ളാഹു പറയാണ്, ഒരിക്കലും ഒരു സത്യവിശ്വാസി അങ്ങനെ ആവുകയില്ല. അവരുടെ ഹൃദയത്തിൽ ഒരിക്കലും അങ്ങനെ അവരുടെ ഹൃദയത്തിൽ അവർക്ക് ഉൾക്കൊള്ളാൻ സാധ്യമല്ല. അത് സ്വന്തം വേണ്ടപ്പെട്ടവരാണെങ്കിലും കുടുംബക്കാരാണെങ്കിലും ആരാണെങ്കിലും ശരി. കാരണം അവരുടെ ഹൃദയത്തിൽ അള്ളാഹുവിന്റെ ഏകത്വത്തെക്കുറിച്ചുള്ള ഈമാൻ എഴുതപ്പെട്ടിട്ടുണ്ട്. ഉലൈക കതബ ഫീ ഖുലൂബിഹിമുൽ ഈമാൻ വഅയ്യദഹും ബിറൂഹിൻ മിൻ വയുദ്ഖിലുഹും ജന്നാതിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ ഖാലിദീന ഫീഹാ റളിയല്ലാഹു അൻഹും വറളു അൻ ഉലൈക ഹിസ്ബുല്ലാഹ് അലാ ഇന്ന ഹിസ്ബല്ലാഹി ഹുമുൽ മുഫ്ലിഹൂൻ.
അവർ അള്ളാഹുവിനെ തൃപ്തിപ്പെട്ടവരാണ്, അള്ളാഹു അവരിലും സംതൃപ്തരാണ്. അള്ളാഹുവിന്റെ കക്ഷികളാണവർ, അള്ളാഹുവിന്റെ ആൾക്കാരാണ്, അള്ളാഹുവിന്റെ സ്വന്തം ആളുകളാണവർ. അള്ളാഹുവിന് ഗുണമുള്ള, അള്ളാഹുവിന് ഇഷ്ടമുള്ള കാര്യത്തിന് കൂട്ടത്തിൽ അവർ കൂട്ടുകൂടുകയുള്ളൂ. അങ്ങനെയുള്ള ആൾക്കാരെ അവർ കൂട്ടുകാരാക്കി നിശ്ചയിക്കുകയുള്ളൂ. അവർ അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട ആളുകളാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല സഹാബാക്കളെ വർണ്ണിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആനിൽ പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് നമ്മൾ കൂട്ടുകാരെ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മളുടെ ദീനിന് സഹായിയാകുന്ന കൂട്ടുകാരാണെങ്കിൽ അത് നമ്മുടെ ഈമാന്റെ പൂർത്തീകരണത്തിന് കാരണമാകുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. മൻ അഹബ്ബ ലില്ലാ, ആരെങ്കിലും അള്ളാഹുവിന് വേണ്ടി സ്നേഹിക്കുകയാണെങ്കിൽ, വഅബ്ഗള ലില്ലാ, അള്ളാഹുവിന് വേണ്ടി കോപിക്കുകയാണെങ്കിൽ, വഅഅതാ ലില്ലാ, ആരെങ്കിലും അള്ളാഹുവിന് വേണ്ടി കൊടുക്കുകയാണെങ്കിൽ, വമനഅ ലില്ലാ, അള്ളാഹുവിന്റെ പേരിൽ കൊടുക്കാതിരുന്നാൽ, ഫഖദ് ഇസ്തക്മലൽ ഈമാൻ, അവൻ ഈമാന്റെ ഏറ്റവും ഉയർന്ന പൂർത്തീകരണത്തിലെത്തി എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. അപ്പൊ നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളും ഓരോ അനക്കങ്ങളും അടക്കങ്ങളും ബന്ധങ്ങളും പ്രോത്സാഹനങ്ങളും കൂട്ടുകെട്ടുകളും ഒക്കെ അതിൻ്റെയൊക്കെ പിന്നിലുള്ള നമ്മുടെ ലക്ഷ്യം എന്താണ് എന്ന് നോക്കിക്കൊണ്ടാണ് നാളെ ആഖിറത്തിൽ അള്ളാഹു നമുക്ക് അർശിന്റെ തണൽ നൽകുക എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത്. ഒരു സഹോദരൻ ജയിലിലകപ്പെട്ടു, അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി 35 കോടി വേണം. എല്ലാവരും, മലയാളികൾ മാത്രമല്ല, ഉറുദുക്കാരുണ്ട്, അറബികളുണ്ട്, എല്ലാവരും അതിൽ സഹായിച്ചു, പങ്കുചേർന്നു. എല്ലാവരും ഒരുമിച്ച് കൂടി അദ്ദേഹത്തെ മോചിപ്പിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന, അള്ളാഹ്ക്കു വേണ്ടി ആരെങ്കിലും ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്താൽ, മൻ നഫസ അൻ മുസ്ലിമിൻ ഖുർബത്തൻ മിൻ ഖുറബി ദുനിയ നഫസ അല്ലാഹു മിൻ ഖുറബി യൗമൽ ഖിയാമ, അല്ലാഹു ഖിയാമത്ത് നാളിന്റെ ഭയാനകരമായ വിപത്തിൽ നിന്നും അവനെ അല്ലാഹു സുബ്ഹാനഹു വ തആല രക്ഷപ്പെടുത്തുന്നതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂട്ടുകാരനായിരുന്നു ഉഖ്ബത്ത് ഇബ്നു അബീ മുഈത്ത്. നുബുവത്തിന് മുമ്പത്തെ കൂട്ടുകാരനാണ്. മുമ്പ് മുതലേ നല്ല ബന്ധമായിരുന്നു. ഒരുമിച്ച് അവർ ഭക്ഷണം കഴിക്കാറുണ്ട്, പ്രവാചകന്റെ വീട്ടിൽ വന്ന് കഴിക്കാറുണ്ട്, പ്രവാചകൻ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി കഴിക്കാറുണ്ട്. നുബുവത്തിന് ശേഷം ഒരു ദിവസം പ്രവാചകൻ ഉഖ്ബത്തിനെ തന്റെ വീട്ടിലേക്ക് ഭക്ഷണം കഴിക്കാൻ ക്ഷണിച്ചു. കൂട്ടുകാരനാണ്. അപ്പൊ അദ്ദേഹം വന്നു ഭക്ഷണം കഴിച്ചു. അദ്ദേഹം പിന്നീട് ഒരു ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങോട്ടേക്ക് ക്ഷണിക്കുകയുണ്ടായി. അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, നീ അള്ളാഹുവിന്റെ ഏകത്വത്തെ അംഗീകരിക്കുന്നില്ലല്ലോ, അതുകൊണ്ട് നീ ദീനനുസരിച്ച് ജീവിക്ക്, നീ അള്ളാഹുവിന്റെ കൽപ്പനകൾ പൂർത്തീകരിക്ക്, ഈ പരിശുദ്ധമായ കലിമ പറയും, അങ്ങനെയാണെങ്കിൽ ഞാൻ എന്തായാലും നിന്റെ വീട്ടിൽ വരും. അപ്പം വിളിച്ചിട്ട് വരാതിരിക്കുക എന്നത് അവർക്ക് വലിയൊരു മോശമായി അവർ മനസ്സിലാക്കുന്ന കാര്യമായതുകൊണ്ട് ഉടനെ തന്നെ അദ്ദേഹം പരിശുദ്ധമായ കലിമ പറയുകയുണ്ടായി. എന്നാൽ അദ്ദേഹത്തിന്റെ മറ്റൊരു കൂട്ടുകാരനാണ് ഉബയ്യുബ്നു ഖലഫ്. ദുഷ്ടനാണ്, ധിക്കാരിയാണ്, നബി തങ്ങൾ അങ്ങേറ്റം ഉപദ്രവിച്ച ആളാണ്. ഉബയ്യുബ്നു ഖലഫ് ഈ വിഷയം കേട്ടപ്പോൾ പിറ്റേ ദിവസം അദ്ദേഹം ഉഖ്ബത്തിന്റെ പ്രവാചകനേക്കാളും വലിയ അടുപ്പുള്ള കൂട്ടുകാരനാണ്. അവനോട് പറഞ്ഞു, നീ മുഹമ്മദിൽ വിശ്വസിച്ചു എന്ന് കേട്ടല്ലോ. ഉഖ്ബത്ത് പറഞ്ഞു, ഞാൻ ക്ഷണിച്ചിട്ട് വരാതിരുന്നപ്പോൾ വെറുതെ ഒരു തമാശക്ക് പറഞ്ഞതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് അതല്ലാതെ എന്റെ ഹൃദയത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇല്ല, യഥാർത്ഥ ഈമാനോട് കൂടിയല്ല ഞാൻ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ നീ എനിക്ക് വേണ്ടി ഒരു കാര്യം ചെയ്യണം, എന്നോടാണ് സ്നേഹം എന്ന് നീ മനസ്സിലാക്കി തരാൻ വേണ്ടി പ്രവാചകന്റെ മുഖത്ത് പോയി കാർക്കിച്ചു തുപ്പുകയും പെരടിയിൽ ചവിട്ടുകയും ചെയ്യണം. ഇത് കേട്ടുകൊണ്ട് ഉഖ്ബത്ത് ഇബ്നു അബീ മുഐത്ത് പോയി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചവിട്ടുകയും പ്രവാചകന്റെ മേലെ തുപ്പുകയും ചെയ്തു. അള്ളാഹുവിന്റെ മലക്കുകൾ അതിനെ തട്ടിമാറ്റി. വിശുദ്ധ ഖുർആനിൽ ആ സമയത്ത് സൂറത്തുൽ ഫുർഖാനിൽ അള്ളാഹു ഒരു ചില ആയത്തുകൾ അവതരിപ്പിക്കുകയുണ്ടായി. യാ വൈലതാ ലൈതനി ലം അത്തഖിദ് ഫുലാനൻ ഖലീല ലഖദ് അളല്ലനി അനി ദിക്രി ബഅദ ഇദ് ജാഅനി വകാന ശൈത്വാനു ലിൽ ഇൻസാനി ഖദൂല. നാളെ ഈ ഉഖ്ബത്ത് അള്ളാഹുവിന്റെ മുന്നിൽ മഹ്ശറയിൽ കഠിനമായ ചൂടുള്ള ആ മൈതാനത്ത് അള്ളാഹിന്റെ മുന്നിൽ കരയുന്ന ഒരു വാക്കാണ് അള്ളാഹ് പറയുന്നത്. എനിക്ക് വന്ന നാശം, എനിക്ക് എത്ര നല്ല കൂട്ടുകാരനെയാണ് അള്ളാഹു തന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നെ സത്യത്തിലേക്ക് ക്ഷണിച്ചു, ഖുർആൻ എന്നെ പഠിപ്പിച്ചു, ഞാൻ കലിമ പറഞ്ഞതാണ്. പക്ഷെ മറ്റൊരു കൂട്ടുകാരന് വേണ്ടി ഞാനത് ഒഴിവാക്കി. ഞാൻ പിന്നെ കൂട്ടുകാരനായി തെരഞ്ഞെടുത്തത് ദുഷ്ടനായ, ധിക്കാരിയായ, അക്രമിയായ ഉബയ്യുബ്നു ഖലഫിനായി പോയി. അതുകൊണ്ട് അവൻ സ്വന്തം കൈകൾ തന്നെ കടിച്ച് അവൻ കാലാകാലം നരകത്തിൽ പ്രവേശിപ്പിക്കപ്പെടുന്ന ഒരു രംഗം അള്ളാഹു ഖുർആനിൽ പറയുന്നുണ്ട്. ബദറിൽ അവൻ കൊല്ലപ്പെട്ടു, ഉഹുദിൽ ഉബയ്യുബ്നു ഖലഫും കൊല്ലപ്പെട്ടു. അള്ളാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിൽ അവർക്ക് ന്യൂനത നൽകി, നാളെ ആഖിറത്തിലും കാലാകാലത്തെ പരാജയമാണ്. എന്നാൽ അള്ളാഹിന്റെ ദീനിന്റെ പേരിൽ പരസ്പരം കൂട്ടുകാരായ ആളുകൾ, ദീനിന്റെ പേരിൽ പരസ്പരം സഹായിക്കാൻ വേണ്ടി സഹകരിച്ച ആളുകൾ, അള്ളാഹ്ക്ക് വേണ്ടി പരസ്പരം സ്നേഹിച്ച ആളുകൾ, അവരെ കുറിച്ചാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, വറജുലാനി തഹാബ്ബാ ഫില്ലാ ഇജ്തമഅ അലൈഹി വതഫറഖ അലൈഹി. യാതൊരു തണലുമില്ലാത്ത മഹ്ശറയുടെ കഠിനമായ ചൂടുള്ള ആ സമയത്ത് അർശിന്റെ തണൽ അള്ളാഹു അവർക്ക് നൽകുമെന്നാണ്. അതുകൊണ്ട് നമ്മുടെ കൂട്ടുകാർ നല്ലവരായിരിക്കണം. നമ്മുടെ മക്കളുടെ കൂട്ടുകാർ നല്ലവരാകാൻ വേണ്ടി അവർക്ക് നല്ല കൂട്ടുകാരെ നമ്മൾ തെരഞ്ഞെടുത്തു കൊടുക്കണം. കൂട്ടുകാർ മോശമായാൽ തന്നെ ഒരാൾ മോശമായി പോകും എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്, നമ്മളെ പഠിപ്പിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നാളെ അള്ളാഹുവിന്റെ അർശിന്റെ തണൽ കിട്ടുന്ന മറ്റൊരു വിഭാഗമാണ് വറജുലുൻ ദഅഉതുഹു ഇംറഅത്തുൻ ദാതു മൻസബിൻ വജമാലിൻ ഫഖാല ഇന്നി അഖാഫുല്ലാഹ്. ഒരു സ്ത്രീ തിന്മക്ക് വേണ്ടി ക്ഷണിച്ചപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ അള്ളാഹുവിനെ ഭയപ്പെടുന്നു, ഈ തിന്മയിൽ ഞാൻ സഹകരിക്കുകയില്ല എന്ന് പറഞ്ഞ് മാറി നിന്ന ഒരു മനുഷ്യനെ അള്ളാഹു നാളെ അർശിന്റെ തണൽ നൽകിയ ആദരിക്കും, ബഹുമാനിക്കും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. അള്ളാഹു ഏറ്റവും വെറുക്കുന്ന പാപമാണ്, മനുഷ്യനെ നശിപ്പിക്കുന്ന പാപമാണ് വ്യഭിചാരം.
ഖുർആനിൽ അള്ളാഹു വ്യഭിചരിക്കരുത് എന്നല്ല പറഞ്ഞത്, മറിച്ച് വലാ തഖ്റബുസ്സിന, വ്യഭിചാരത്തോട് നിങ്ങൾ അടുക്കുക പോലും ചെയ്യരുത് എന്നാണ്. അഥവാ വ്യഭിചാരത്തിലേക്ക് എത്തിക്കുന്ന നോട്ടം, അങ്ങനെയുള്ള കൂട്ടുകെട്ടുകൾ, അങ്ങനെയുള്ള ബന്ധങ്ങൾ, അത്തരം കേൾവികൾ, അത്തരം സ്പർശനങ്ങൾ, ഇതൊക്കെ നിന്നെ വ്യഭിചാരത്തിലേക്ക് കൊണ്ടുപോയി ചാടിക്കും. ഇന്ന് പരിഷ്കാരത്തിന്റെയും പുരോഗതിയുടെയും ഒക്കെ പേര് പറഞ്ഞ് അന്യ സ്ത്രീ പുരുഷന്മാർ കാണുന്നതോ അല്ലെങ്കിൽ സമ്പർക്കം ചെലുത്തുന്നതോ ഒന്നും വലിയ ഒരു കുറ്റമായിട്ടോ തിന്മയായിട്ടോ കാണുന്നില്ല. അതുകൊണ്ട് തന്നെ വ്യഭിചാരവും നിസ്സാരമായ കാര്യമായി മാറി. അതിന്റെ അനന്തരഫലമാണ് നമ്മൾ ഇന്ന് അനുഭവിക്കുന്നത്. വ്യഭിചാരം വ്യാപിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ ഭാഗത്തുനിന്നുള്ള വലിയ വലിയ വിപത്തുകൾ ഉണ്ടാകും. നമ്മൾ ചൂട് കൂടി, ചൂടിനെതിരായി നമുക്ക് മഴ കിട്ടാൻ വേണ്ടി ദുആ ചെയ്യാം. പക്ഷെ മഴ പെയ്ത സ്ഥലങ്ങളിലൊക്കെ അതികഠിനമായ മഴയാണ്, വലിയ പരീക്ഷണമാണ്, വലിയ വിപത്താണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വെയിലാണെങ്കിലും നമുക്ക് ബുദ്ധിമുട്ടാക്കി, മഴയാണെങ്കിലും നമുക്ക് പരീക്ഷണമാക്കി. മഴ പെയ്യാതിരുന്നത് നന്നായി എന്ന് തോന്നിപ്പോകുന്ന രീതിയിലായിരുന്നു മഴയുടെ അനർത്ഥങ്ങളും അപകടങ്ങളും ഗൾഫ് രാജ്യങ്ങളിൽ ഉണ്ടാക്കിയത്. അള്ളാഹു എല്ലാവർക്കും ആശ്വാസവും സമാധാനവും നൽകുമാറാകട്ടെ. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആല നിരോധിച്ച തിന്മകളുമായി നമ്മൾ ഇടപഴകി കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ ഈമാനും നഷ്ടപ്പെടും, നമ്മളുടെ എല്ലാ ദുനിയാവിന്റെ ഐശ്വര്യവും നഷ്ടപ്പെടും. റമദാനിൽ നമ്മളെ കരസ്ഥമാക്കിയ ഈമാന്റെ നൂറും അതുപോലെ തന്നെ തഖ്വയും ഒക്കെ കരസ്ഥമാക്കി. റമദാൻ കഴിഞ്ഞുടനെ എല്ലാവരും ടൂറ്, എങ്ങോട്ടേക്കാ ടൂറ് പോകുന്നത്? വലിയ വലിയ മലമുകളിൽ, അതുപോലെ തന്നെ ഉയർന്ന പ്രദേശങ്ങളിലുള്ള റിസോർട്ടുകളിൽ. അവിടെ എന്താ ഉള്ളത്? അവിടെ പൂളുണ്ട്, കുളിക്കാൻ പറ്റും. അവിടെ ആരാ കുളിക്കുന്നത്? ഒരു പൂൾ, ഒരു റിസോർട്ടിൽ 15 ആള്, അവർക്ക് 20,000 രൂപ ഓരോ തലക്കും, പിന്നെ 500 രൂപ, 1000 രൂപ, ഇങ്ങനെയൊക്കെയാണ് അതിന്റെ വില. ഈ 15 ആളുകളും മഹ്റമീങ്ങളാണോ? ഇവരൊക്കെ ഒരുമിച്ച് കുളിക്കുകയാണ്, ഹറാമ് പ്രവർത്തിക്കുകയാണ്. പിന്നെ എങ്ങനെ അള്ളാന്റെ സഹായം ഉണ്ടാവും? ഇത്തരം സ്ഥലങ്ങളിൽ നടക്കുന്ന തഖ്വയോടുകൂടി അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി കുടുംബത്തോടൊപ്പം ഒന്ന് യാത്ര ചെയ്യണം, ഒരു സന്തോഷത്തിന് വേണ്ടി. അങ്ങനെ അള്ളാഹുവിനെ സൂക്ഷിച്ച് തഖ്വയോടുകൂടി യാത്ര ചെയ്യുന്നവർ എത്ര പേരുണ്ട് മുസ്ലിമീങ്ങളിൽ? നമ്മളുടെ യാത്ര മുഴുവനും അന്യ സ്ത്രീ പുരുഷന്മാരുടെ കൂടിക്കലരലും തിന്മകളും കാരണം വ്യഭിചാരങ്ങൾ നടക്കുകയാണ്, പരസ്പര ബന്ധങ്ങൾ ശിഥിലമാവുകയാണ്. ഭാര്യക്ക് ഭർത്താവിനെ വേണ്ട, ഭർത്താവിന് ഭാര്യയെ വേണ്ട. കാരണം മറ്റുള്ള സൗന്ദര്യങ്ങളാണ് ആസ്വദിക്കുന്നത്, അതാണ് ആഗ്രഹിക്കുന്നത്. ഒരുമിച്ച് കഴിയുന്നവർ വലിയ സൗന്ദര്യമുണ്ടെങ്കിലും അതിനേക്കാൾ വലുതായിട്ടാണ് ശൈത്താൻ മറ്റുള്ളവരെ കാണിച്ചു തരിക. അപ്പൊ ഇത് ചെറുതായി തോന്നും. അങ്ങനെ ബന്ധങ്ങൾക്ക് പ്രസക്തി ഇല്ലാതായി പോവുകയാണ്. അതുകൊണ്ടാണ് അള്ളാഹ് പറയുന്നത്, നിങ്ങൾ വലാ തഖറബു സിന, വ്യഭിചാരത്തിലേക്ക് എത്തിക്കുന്ന പ്രവർത്തനങ്ങളിൽ നിന്ന് പോലും നിങ്ങൾ വിട്ടു നിൽക്കണം. അതിനോട് അടുക്കുക പോലും നിങ്ങൾ ചെയ്യാൻ പാടില്ല. ഈമാന്റെ എല്ലാ പ്രകാശവും നഷ്ടപ്പെടുത്തി, റമളാൻ നമ്മളെ കരസ്ഥമാക്കിയ എല്ലാ നൂറുകളും നഷ്ടപ്പെടുത്തി, ഒന്നുമില്ലാത്ത അവസ്ഥയിലായി ഈ ഒരാഴ്ച കൊണ്ട് തന്നെ നമ്മൾ മാറിപ്പോയി, അതപ്പതിച്ചു പോയി. അള്ളാഹു നമുക്ക് മാപ്പ് ചെയ്ത് തരുമാറാകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹ് പറയുന്നുണ്ട്, ഖുൽ, നബി അവരോട് പറയുക, യഗുദ്ദു മിൻ അബ്സാരിഹിം, അവരുടെ കണ്ണുകളെ താഴ്ത്താൻ പറയണം. അഥവാ അന്യ സ്ത്രീകളെ നോക്കാൻ പാടില്ല എന്ന് മുഅ്മിനീങ്ങളോട് പറയണം. ഇത് ഖുർആന്റെ വ്യക്തമായ ആയത്താണ്. ഇന്ന് അതൊന്നും വലിയ കാര്യമുള്ള ഒരു വിഷയമല്ല. അങ്ങനെ പറഞ്ഞാൽ തന്നെ അയാൾ പരിഷ്കാരത്തിനെതിരാണ്, അയാൾ പുരോഗതിക്കെതിരാണ്, അയാൾ എന്തോ പുതിയ കാര്യം പറയുന്നത് എന്ന് അന്നാണ് ആളുകൾ മനസ്സിലാക്കുന്നത്. എന്നാൽ അള്ളാഹു സൂറത്ത് നൂറിൽ വ്യക്തമായി സ്ത്രീകളോടും പറയുകയാണ്, വഖുലിൽ മുഅ്മിനാത്തി യഗ്ദുദ്ന മിൻ അബ്സാരിഹിന്ന വയഹ്ഫദ്ന ഫുറൂജഹുന്ന. സ്ത്രീകളെ നിങ്ങളും പുരുഷന്മാരെ നോക്കരുത്. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഗുഹ്യഭാഗം തിന്മയിലേക്കെത്തും. അതുകൊണ്ട് നിങ്ങൾ സൂക്ഷ്മത പാലിക്കണം എന്ന് അള്ളാഹു നേരിട്ട് സ്ത്രീകളോടും പുരുഷന്മാരോടും പ്രത്യേകം ഓരോരുത്തരെയും സംബോധന ചെയ്തുകൊണ്ട് പറയുന്നതായി ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എന്നോട് കാണിക്കപ്പെടുകയുണ്ടായി വ്യഭിചരിക്കുന്ന ആളുകൾക്ക് നൽകപ്പെടുന്ന ശിക്ഷകൾ. ദുനിയാവിലും അവർക്ക് ശിക്ഷയുണ്ട്, ആഖിറത്തിലും ശിക്ഷയുണ്ട് എന്നാ. ദുനിയാവിൽ എന്താ ശിക്ഷ? മൂന്ന് ശിക്ഷകൾ ദുനിയാവിൽ ഉണ്ടാവും വ്യഭിചരിക്കുന്നവർ. അതുപോലെ തന്നെ അത്തരം പ്രവർത്തനങ്ങളും ഇവിടെ തുടക്കങ്ങളിലൊക്കെ ബന്ധപ്പെട്ട് കഴിയുന്നവർ. ഒന്നാമത് അവരുടെ മുഖത്തിന്റെ പ്രകാശം നഷ്ടപ്പെട്ടു പോകും. രണ്ടാമത് അവരുടെ ആയുസ് ചുരുക്കപ്പെടും, പെട്ടെന്നുണ്ടാകുന്ന മരണങ്ങൾ. അതുപോലെ തന്നെ അവരുടെ ജീവിതത്തിൽ വലിയ ദാരിദ്ര്യം അവരനുഭവിക്കേണ്ടി വരും. വലിയ വലിയ സമ്പൽ സമൃദ്ധിയാണ്, പക്ഷെ എല്ലാം തകർന്ന് ഒറ്റടിക്ക് തരിപ്പണായി പോവുകയാണ്. ഇതിന്റെയൊക്കെ കാരണങ്ങളെ കുറിച്ചാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്. ഇത് മൂന്നെണ്ണം ദുനിയാവിൽ ഉണ്ടാകും. പിന്നെ ആഖിറത്തിൽ പ്രവാചകൻ പറഞ്ഞു, ഒരു അടുപ്പ്, തന്നൂറിന്റെ അടുപ്പ്, അഥവാ നമ്മൾ UP ഭാഗങ്ങളിലും ഗൾഫ് രാജ്യങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ടാകും തന്തൂരി റൊട്ടി ചൂടുന്ന അടുപ്പുകൾ, അതിന്റെ ഉള്ളിലാണ് തീ ഉണ്ടാകുക. അതിങ്ങനെ ഇഷ്ടിക കൊണ്ട് കെട്ടിയ അടുപ്പാണ്. അതിന്റെ ഉള്ളിൽ അങ്ങനെയുള്ള വലിയ അടുപ്പുകൾ, അതിന്റെ ഉള്ളിൽ ഞാൻ നോക്കിയപ്പോൾ സ്ത്രീകളും പുരുഷന്മാരും നഗ്നരായി അവരെ കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇതിന് കാരണമെന്ന് ഞാൻ ചോദിച്ചപ്പോൾ എന്നോട് ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, ഇവർ വ്യഭിചാരികളാണ്. അന്യ സ്ത്രീ പുരുഷന്മാർ പരസ്പരം കൂടിക്കലർന്ന് ഹലാലായ രീതിയിൽ പരസ്പരം പ്രേമിക്കുകയും ശൃംഗരിക്കുകയും ചെയ്ത ആളുകളാണ്. അങ്ങനെയുള്ള ആളുകളെയാണ് ഇതിലിട്ടിങ്ങനെ അള്ളാഹു ശിക്ഷിക്കുന്നത്. നഊദു ബില്ലാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയുണ്ടായി. മനുഷ്യനെ നശിപ്പിച്ചു കളയുന്ന 7 വൻപാപങ്ങളിൽ ഒരു പാപമാണിത്. നബി തങ്ങൾ പറഞ്ഞു, ഇന്ന ലികുല്ലി ഇബ്നി ആദം, മനുഷ്യന്റെ ഓരോ അവയവങ്ങൾക്കും ഹദ്ദും മിനസ്സിന, വ്യഭിചാരത്തിനോടൊരു പങ്കുണ്ടാവും എന്നാണ്. എല്ലാ അവയവത്തിനും. വൽ ഐനാനി തസ്നിയാനി, കണ്ണുകൾ രണ്ടും വ്യഭിചരിക്കും. കണ്ണിന്റെ വ്യഭിചാരം ഹറാമുകൾ കാണലാണ്. ഈമാന്റെ നൂറ് അതൊക്കെ നഷ്ടപ്പെടാൻ വേണ്ടി ഒന്ന് വെറുതെ ഒന്ന് അശ്രദ്ധമായി നമ്മൾ ഒന്ന് സെർച്ച് ചെയ്താൽ മതി നമ്മുടെ മൊബൈലിൽ, നമ്മൾ പിന്നെ സോഷ്യൽ മീഡിയയിൽ ഒന്ന് പരതിയാൽ മതി. അപ്പം തന്നെ എല്ലാ ഈമാനും, അത് എത്ര ഉയർന്ന ഈമാനാണെങ്കിലും മുഴുവനും നശിപ്പിക്കാൻ കുറഞ്ഞ സമയം മതി.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്, കൈകൾ വ്യഭിചരിക്കും. കയ്യിന്റെ വ്യഭിചാരം ഹറാമുകൾ സ്പർശിക്കലാണ്. വായ വ്യഭിചരിക്കും, വായയുടെ വ്യഭിചാരം ചുംബനമാണ്. അതൊക്കെ വ്യഭിചാരത്തിൽപ്പെട്ടതാണ്. ഇങ്ങനെ ഓരോ അവയവങ്ങൾ, കാലുകൾ വ്യഭിചരിക്കും. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോകലാണ്. അത്തരം ആളുകളുടെ കൂട്ടത്തിൽ കൂടിയിരിക്കാൻ വേണ്ടി ആഗ്രഹിച്ച് അവിടെ പോവുക, അവരെ കൂട്ടത്തിൽ കഴിഞ്ഞുകൂടുക. നമ്മുടെ മനസ്സുകളെ നിയന്ത്രിക്കണം. തിന്മകൾക്ക് വേണ്ടി നമ്മുടെ നഫ്സും ശൈത്താനും നമ്മളെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കും. പഴയ ബന്ധങ്ങൾ 35-40 വയസ്സ് കഴിയുമ്പോഴാണ് പഴയ സ്റ്റുഡൻസിന്റെ കൂട്ടുകെട്ട്, അതുപോലെ തന്നെ പഴയ പഠിച്ച കൂട്ടുകെട്ട്, അങ്ങനെ കൂടിയിട്ട് എന്താ സംഭവിക്കുന്നത്? പിന്നെ ഭർത്താവിന് വേണ്ട ഭാര്യക്ക്, ഭാര്യക്ക് ഭർത്താവിന് വേണ്ട. പണ്ട് ചെറുപ്പത്തിലെ മുട്ടിട്ട ഹറാമുകൾ പിന്നെ വീണ്ടും മുളക്കുകയാണ്. അത് 35 വയസ്സിന് ശേഷമുള്ള ആളുകളിലാണ് ഏറ്റവും കൂടുതൽ സംഭവിക്കുന്നത് എന്ന് പഠനങ്ങൾ നമുക്ക് തെളിയിച്ചു തരികയാണ്. മുഅ്മിനീങ്ങളെ സഹോദരങ്ങൾ, ഇത്തരം സ്ഥലങ്ങളിലേക്ക് പോകുന്നത് തന്നെ വ്യഭിചാരമാണെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത്. നബി തങ്ങൾ പറഞ്ഞു, ഹൃദയം ആഗ്രഹിക്കും, എന്നാൽ മനുഷ്യന്റെ അവന്റെ ഗുഹ്യസ്ഥാനം അതിനെ യാഥാർത്ഥ്യമാക്കും. ചിലപ്പം അതിന് അവസരം കിട്ടിക്കൊള്ളുന്നില്ല, പക്ഷെ അവന്റെ എല്ലാ അവയവങ്ങളും വ്യഭിചരിക്കുകയാണ്. അതിലൂടെ വലിയ അപകടത്തിലാണ് അവൻ ചെന്ന് ചാടുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓർമ്മിപ്പിക്കുകയുണ്ടായി. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു തവണ വീട്ടിൽ നിൽക്കുകയാണ് ഉമ്മറത്ത്. ആ സമയത്ത് നബി തങ്ങളുടെ ഭാര്യമാര് മൈമൂന റളിയല്ലാഹു അൻഹ, അതുപോലെ തന്നെ ഉമ്മു സലമ റളിയല്ലാഹു അൻഹ ഇരുവരുമുണ്ട്. കണ്ണ് കാണാത്ത അബ്ദുല്ലാഹി ഇബ്നു ഉമ്മു മക്തൂം റളിയല്ലാഹു അൻഹു കടന്നു വരികയാണ്. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിലാണ് വരുന്നത്. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾ എന്താണ് മറയിൽ നിൽക്കാത്തത്? അദ്ദേഹം വരുന്നത് നിങ്ങൾ കാണുന്നില്ലേ? അപ്പൊ അവര് പറഞ്ഞു, അദ്ദേഹം അന്ധനല്ലേ, അദ്ദേഹത്തിന് നമ്മളെ കാണുമോ? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, അഫഅംയാവാനി അൻതുമ, നിങ്ങൾ രണ്ടുപേരും അന്ധങ്ങളാണോ, നിങ്ങൾക്ക് കണ്ണ് കാണുന്നില്ലേ? എപ്രകാരം അവർക്ക് നിങ്ങളെ കാണാൻ പാടില്ലയോ അതേപോലെ തന്നെ നിങ്ങൾക്ക് അങ്ങോട്ടും കാണാൻ പാടില്ല. പുതിയാപ്പിള വരുമ്പോ എല്ലാവർക്കും കാണണം, പുതിയ പെണ്ണ് വരുമ്പോ എല്ലാവർക്കും കാണണം. ഇങ്ങനെ ഹറാമുകൾ കണ്ട് തിന്മകൾ ഹൃദയത്തിൽ മുട്ടിട്ട് അങ്ങനെ വ്യഭിചാരത്തിലൂടെ മനുഷ്യന്റെ മുഴുവൻ നന്മകൾ നശിച്ചു പോകും. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഇതിന്റെ സാഹചര്യം ഒരാൾക്കുണ്ടായി, തിന്മന്റെ സാഹചര്യം. ആ സാഹചര്യത്തിൽ പോലും അവൻ പറയുകയാണ്, ഇന്നി അഖാഫുല്ലാ, ഞാൻ അള്ളാഹിനെ ഭയപ്പെടുന്നു എന്ന് പറഞ്ഞാൽ ഇതിനേക്കാളെല്ലാം കഠിനമായ ചൂടുള്ള മഹ്ശറയിൽ അള്ളാഹു ആ ചൂടിൽ നിന്ന് അള്ളാഹു അർശിന്റെ തണൽ അവന് നൽകി അവനെ അനുഗ്രഹിക്കുന്നതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. മറ്റൊരു വിഭാഗം പ്രവാചകൻ പറഞ്ഞത്, വറജുലുൻ തസദ്ദഖ ബിസദഖത്തിൻ, സദഖ ചെയ്യുന്ന മനുഷ്യനാണ്. ബി അഖ്ഫാഹ, വളരെ രഹസ്യമായി എപ്പോഴും സദഖ ചെയ്തുകൊണ്ടിരിക്കും. ഹത്താ ലാ തഅലമു ശിമാലുഹു മാ തുൻഫിഖു യമീനുഹു, അവന്റെ വലത്തെ കൈ കൊടുക്കുന്നത് ഇടത്തെ കൈ പോലും അറിയൂല. ഇങ്ങനെയുള്ള ആളുകൾക്ക് അള്ളാഹു അർശിന്റെ തണൽ നൽകുമെന്നാണ്. ഏറ്റവും വലിയൊരു ഗുണമാണ് രഹസ്യമായി സദഖ ചെയ്യുക എന്ന് പറഞ്ഞാൽ. അള്ളാഹു പരസ്യമായി ചെയ്യുന്നതും കബൂലാക്കും, ഇഷ്ടപ്പെടുന്നുണ്ട്. പക്ഷെ അള്ളാഹു പറയുകയാണ്, ഇൻ തുബ്ദു സദഖാത്തി ഫനിഇമ്മാഹി, നിങ്ങൾ പരസ്യമായി ചെയ്താലും നല്ലത് തന്നെയാണ്. വഇൻ തുഖ്ഫൂഹ, എന്നാൽ നിങ്ങളത് രഹസ്യമായി ചെയ്യുകയാണെങ്കിൽ, വതുഅ്തൂഹൽ ഫുഖറാ, അത് വളരെ പാവപ്പെട്ട ആളുകൾക്ക് കൊടുക്കുകയാണെങ്കിൽ, ഫഹുവ ഖൈറുൽ ലക്കും, അത് നിങ്ങൾക്ക് കൂടുതൽ ഗുണകരമാണ്, അത് നിങ്ങൾക്ക് കൂടുതൽ നന്മക്ക് കാരണമാണ്. അള്ളാഹു ഖുർആനിൽ സൂറത്തുൽ ബഖറയിൽ ദാനധർമ്മങ്ങളെ കുറിച്ച് പറയുന്ന ഭാഗത്ത് പ്രധാനമായിട്ടും പറയുന്നത് ഈ കൊടുത്തിട്ട് ആളുകളെ ഉപദ്രവിക്കുന്നവരെ കുറിച്ചാണ്. അവർ പേരിന് കൊടുക്കുകയാണ്, അല്ലെങ്കിൽ ആളാകാൻ വേണ്ടി കൊടുക്കുകയാണ്. ആളെ മുന്നിൽ നിന്ന് ഇങ്ങനെ എടുത്തു കൊടുക്കും ആൾക്കാർക്ക്, അയാളാകെ കുറവാകും, അയാളൊരു മാന്യനായി ജീവിക്കുന്ന ആളായിരിക്കും. ആളുകളും കൊടുക്കുന്നത് വളരെ നിസ്സാരമായതായിരിക്കും, പക്ഷെ എല്ലാവരും മുന്നിൽ വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ആർക്കെങ്കിലും കൊടുത്ത് അയാളെ കൊണ്ട് അടിമ വേല ചെയ്യിപ്പിക്കുക. ഇങ്ങനെയുള്ള ആളുകളെ കുറിച്ച് അല്ലാഹു ഖുർആനിൽ പറയുന്നുണ്ട്, ഖൗലും മഅറൂഫുൻ വമഗ്ഫിറത്തുൻ ഖൈറും മിൻ സദഖത്തിൻ യത്ബഉഹാ അദാ വല്ലാഹു ഗനിയ്യുൻ ഹലീം. കൊടുക്കാതിരിക്കലാണ് അത്തരം ആളുകൾക്ക് നല്ലത്. അവർ നല്ല വർത്തമാനം പറയുക, മാപ്പ് ചെയ്ത് കൊടുക്കുക, അതാണ് ഏറ്റവും ഉത്തമം. കൊടുത്തിട്ട് പിന്നെ അവരെ ഉപദ്രവിക്കുക, അല്ലെങ്കിൽ അത് എടുത്തു പറഞ്ഞ് ആളുകളുടെ മുന്നിൽ അതിനെ പരസ്യപ്പെടുത്തുക, ഞാൻ ഇന്നാക്ക് ഇന്ന് ചെയ്തു കൊടുത്തിരുന്നു, പക്ഷെ അയാൾക്കിപ്പോ നന്ദിയില്ല, ഇങ്ങനെ ആളുകൾക്ക് മുന്നിൽ ഒരു ഉപകാരം ചെയ്തത് എടുത്തു പറയുക. സ്വന്തം മക്കളെ കുറിച്ച് തന്നെ പറയുന്നുണ്ട് ആളുകൾ, ഞാൻ ഒരുപാട് ഗുണം ചെയ്ത, പക്ഷെ ഇപ്പൊ അവന് എന്നെ അനുസരിക്കുന്നില്ല, എന്നോട് നന്ദികേട് കാണിക്കുകയാണ്. മക്കളെ നോക്കാൻ അള്ള പറഞ്ഞതാണ്, അതുകൊണ്ട് ഞാൻ നോക്കുകയാണ്, അല്ലാതെ അവൻ എന്നോട് തിരിച്ചുപകാരം ചെയ്യണം എന്നൊരു പ്രതീക്ഷ പോലും യഥാർത്ഥത്തിൽ ഒരു സത്യവിശ്വാസിക്ക് പാടില്ല എന്നാണ്. നമ്മൾ ആഗ്രഹിക്കുകയാണ് നമ്മുടെ മക്കൾ നന്നാകണം, സ്വാലിഹാകണം. പക്ഷേ നമ്മുടെ മക്കള് യാദൃശ്ചികമായി മോശമായി പോയാലും നമ്മൾ ചെയ്ത ഗുണം എടുത്തു പറയാൻ പാടില്ല. നമ്മൾ ചെയ്ത ഉപകാരം അള്ളാഹുവിന്റെ അടുക്കൽ അതിന്റെ പ്രതിഫലം സുരക്ഷിതമാണ്. അത് അള്ളാഹു നമുക്ക് നൽകുക തന്നെ ചെയ്യും. അല്ലദീന യുൻഫിഖൂന അംവാലഹും ഫീ സബീലില്ലാ സുമ്മ ലാ യുത്ബിഊന മാ അൻഫഖൂ മന്നൻ വലാ അദാ ലഹും അജ്റുഹും ഇൻദ റബ്ബിഹിം വലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അവർ ചെയ്തത് അള്ളാഹ്ക്ക് വേണ്ടിയാണെങ്കിൽ തീർച്ചയായും അവർക്കൊന്നും ഭയപ്പെടേണ്ടതില്ല, അവർക്ക് ദുഃഖിക്കേണ്ടി വരികയുമില്ല. അള്ളാഹ് അവരെ സഹായിക്കും, അവരെ വിജയിപ്പിക്കും. മദീനയിൽ സഹാബാക്കൾ വന്ന സമയത്ത് വെള്ളത്തിന് വലിയ ക്ഷാമം, ഇപ്പൊ ചൂട് സമയമാണ്, ഇപ്പൊ വെള്ളം ഇങ്ങനെ ലോറിയിലൊക്കെ അടിക്കുന്ന കണ്ടിട്ടില്ലേ? വളരെ ക്ഷാമം പിടിച്ച കാലഘട്ടം, വലിയ വെള്ളത്തിന് പ്രയാസമുള്ള സമയം. അവിടെ ഒരു കിണർ മാത്രമേ ഉള്ളൂ, ബീറോ റൂമ എന്ന് പറഞ്ഞ കിണർ. അതെങ്കിൽ ജൂതന്റെ കയ്യിലാണ്. ജൂതനാണെങ്കിൽ ഒരു ബക്കറ്റ് വെള്ളം കൊടുക്കുകയാണെങ്കിൽ ഒരു മുദ്ദ് ഗോതമ്പോ അല്ലെങ്കിൽ ഈത്തപ്പഴോ കൊടുക്കണം. അത്രയും ക്രൂര മനസ്സുള്ളവരാണവർ. അങ്ങനെ വളരെ മോശമായ രീതിയിൽ മുസ്ലിമീങ്ങളോട്, മക്കക്കാരോടും അതുപോലെ തന്നെ അവിടുത്തെ വെള്ളം കിട്ടാത്ത പ്രയാസപ്പെടുന്ന ആളുകളോടും പെരുമാറിയപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ബുഖാരി ഉദ്ധരിക്കുന്നുണ്ട്. നബി തങ്ങൾ പറഞ്ഞു, ആരെങ്കിലും ബീർ റൂമ വാങ്ങിച്ച് മുസ്ലിമീങ്ങൾക്ക് വഖഫ് ചെയ്യുകയാണെങ്കിൽ, പാവങ്ങൾക്ക് വഖഫ് ചെയ്യുകയാണെങ്കിൽ അവന് സ്വർഗം നിർബന്ധമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്ക് കേട്ട് ആരും അറിയാതെ പതുക്കെ പോയി ഈ ജൂതനോട് സംസാരിക്കാൻ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. അദ്ദേഹം വില കൂട്ടി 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 ഏകദേശം 35,000 ദിർഹമിനാണ് അവസാനം അത് വാങ്ങിച്ചത്. 35,000 ദിർഹം, ഇന്നത്തെ ദിർഹംസിന്റെ കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ തന്നെ ഏകദേശം 8 ലക്ഷം ഉറുപ്പിയായി.
8 ലക്ഷം രൂപ ഇത്രയും വിലപിടിപ്പുള്ള അത് ഒറ്റ സമയത്ത് അദ്ദേഹം വാങ്ങിച്ച് നബി തങ്ങളോട് രഹസ്യമായിട്ട് വന്ന് പറയാണ്, ആ വാഗ്ദാനം എനിക്കുണ്ടാവോ ഞാൻ ചെയ്തു കഴിഞ്ഞാൽ? പ്രവാചകൻ പറഞ്ഞു, നീ ചെയ്താൽ നിനക്കുണ്ടാവും. അങ്ങനെയാണെങ്കിൽ പ്രവാചകരെ ഞാനത് വാങ്ങിച്ചിട്ടുണ്ട്. ഇന്നും ആ കിണറിൽ വെള്ളം നിലനിൽക്കുകയാണ്. അതിന്റെ പരിസരത്തുള്ള തോട്ടങ്ങളൊക്കെ നനക്കുന്നത് ആ വെള്ളമാണ്. 1400 വർഷങ്ങൾ കഴിഞ്ഞു. വെള്ളം പോലും ചില ആൾക്കാർ കൊടുക്കൂല, വെള്ളം പൂട്ടിക്കളയും. ഈ സമയത്ത് ചൂടാണ്, വെള്ളമില്ല, ആളുകൾ പ്രയാസപ്പെടുകയാണ്. ആ സമയത്ത് നമ്മൾ വെള്ളം എത്തിച്ചു കൊടുക്കണം. വെള്ളം കുടിപ്പിക്കുന്നത് ഏറ്റവും വലിയ നന്മയാണ്. വലിയ വലിയ രോഗങ്ങൾക്ക് അത് ശിഫയാണ്. ഒരാൾക്ക് മുഖത്തിനൊരു മുറിയുണ്ടായി, അതിൽ നിന്ന് ചലം എപ്പോഴും ഒഴുകും, ഒരു വഴിയുമില്ല. അദ്ദേഹം വലിയൊരു ആലിമിനോട് ചോദിച്ചു, എന്ത് ചെയ്യണം? അദ്ദേഹം പറഞ്ഞു, നീ ഒരു കിണർ കുഴിച്ചു കൊടുക്ക്. അങ്ങനെ കിണർ കുഴിച്ചു കൊടുത്തു. അതിൽ വെള്ളം കണ്ട ഉടനെ തന്നെ അദ്ദേഹത്തിന്റെ ആ മുറി ഉണങ്ങി എന്ന് കിതാബുകളിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് രഹസ്യമായ സദഖകൾ, അതിലേറ്റവും വലിയ സദഖയാണ് വെള്ളം കൊടുക്കുക. നമ്മൾ വീട്ടിന്റെ മുന്നിൽ കുറച്ച് പാത്രത്തിൽ വെള്ളം വെച്ചാൽ പക്ഷികൾ വന്ന് അതിൽ കുടിക്കും, അതിന് നമുക്ക് പ്രതിഫലമുണ്ട്. ഇങ്ങനെ ചൂട് കഠിനമാകുമ്പോൾ രഹസ്യമായ സദഖകൾ, അത് വെള്ളം ധർമ്മം ചെയ്ത് കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ അടുക്കൽ അത് വലിയ പ്രതിഫലത്തിന് കാരണമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിലൂടെ വലിയ ബർക്കത്തുണ്ടാകും. കോരുന്ന കിണറിലാണ് ഉറവ് പൊട്ടുക. കൊടുക്കുന്നവർക്കാണ് അള്ളാഹ് വീണ്ടും കൊടുത്തുകൊണ്ടിരിക്കുക. അതല്ലാതെ പിശുക്കി വെക്കുന്നവർക്ക് ഒരിക്കലും അഭിവൃദ്ധി ഉണ്ടാവൂല. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി, രഹസ്യമായി ഇങ്ങനെ ധർമ്മം ചെയ്യുന്നവർക്ക് കഠിനമായ ചൂടുള്ള മഹ്ശറയിൽ അള്ളാഹ് അർശിന്റെ തണൽ നൽകി അനുഗ്രഹിക്കും. ഏഴാമത് പ്രവാചകൻ പറഞ്ഞു, വറജുലുൻ ദക്കറല്ലാഹ ഖാലിയൻ ഫഫാലത് ഐനാ. ഏഴാമത്തെ വിഭാഗം ഒരു വിഭാഗമാണ്, അവര് അള്ളാഹുവിനെ ഭയപ്പെട്ട് ഒറ്റക്കിരുന്ന് കണ്ണുനീർ വാർക്കുന്നവരാണ്. അള്ളാഹുവിന്റെ മുന്നിൽ ഒറ്റക്കിരുന്ന് കരയുന്നവർ, അവർക്ക് അള്ളാഹിന്റെ അടുക്കൽ വലിയ പ്രതിഫലമുണ്ട്. പ്രവാചകന്മാരെ കുറിച്ച് പറഞ്ഞപ്പോൾ സൂറത്ത് മറിയമിൽ അള്ളാഹ് പറഞ്ഞത്, ഉലൈകല്ലദീന അൻഅമല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന മിൻ ദുർരിയ്യത്തി ആദം വമിമ്മൻ ഹമൽനാ മഅ നൂഹ് വമിൻ ദുർരിയ്യത്തി ഇബ്രാഹിമ വഇസ്രായീൽ വമിമ്മൻ ഹദൈനാ വജ്തബൈനാ ഇദാ തുത്ലാ അലൈഹിം ആയാത്തുർ റഹ്മാനി ഖർറൂ സുജ്ജദൻ വബുകിയ. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ പരമ്പരയിലുള്ള പ്രവാചകന്മാർ, മുകളിൽ പറഞ്ഞ പ്രവാചകന്മാർ, ഒരുപാട് പ്രവാചകന്മാരുടെ ചരിത്രം പറഞ്ഞിട്ട് അള്ളാഹ് പറയുകയാണ്, ഇവർക്കൊക്കെ അള്ളാന്റെ ഒരു ആയത്ത് പറഞ്ഞു കൊടുത്താൽ അവര് കരഞ്ഞുകൊണ്ട് സുജൂദിൽ വീഴും. ഇപ്പൊ നമ്മളൊരു ആയത്ത് കേട്ടു, നമുക്ക് അതിന്റെ പേരിൽ കരച്ചിലുണ്ടായി. അള്ളാന്റെ ഒരു സംഭവം കേട്ടു, ഇപ്പൊ സഹാബാക്കളുടെ സംഭവം കേട്ടു, അങ്ങനെ ആ കരഞ്ഞ് സുജൂദിൽ ഒരാൾ വീഴുകയാണെങ്കിൽ നമ്മൾ അയാളെ കുറിച്ച് എന്താ പറയുക? ഇയാളെ കുറച്ച് ഓവറാക്കുന്നുണ്ട് എന്നാ പറയാ. പക്ഷെ പ്രവാചകന്മാരുടെ സ്വഭാവത്തെക്കുറിച്ച് അള്ളാഹു ഖുർആനിൽ പറഞ്ഞത് എന്താണ്? പ്രവാചകന്മാരുടെ ഗുണങ്ങളെ കുറിച്ച് അള്ളാഹ് പറഞ്ഞപ്പോ അള്ളാഹ് പറഞ്ഞത്, അള്ളാഹുവിന്റെ ആയത്തുകൾ അവർ കേട്ട് കഴിഞ്ഞാൽ ഖർറൂ സുജ്ജദൻ വബുക്കിയ, അവര് കരഞ്ഞുകൊണ്ട് സുജൂദിലേക്ക് വീഴുമെന്നാണ്. ഇതെങ്ങനെ അർത്ഥം മാറ്റിവെക്കാൻ പറ്റുക? യഥാർത്ഥ ഈമാൻ ഒരു മനുഷ്യന്റെ ഹൃദയത്തിലുണ്ടെങ്കിൽ അവർ അള്ളാഹുവിനെ ദിക്ർ ചെയ്തുകൊണ്ട് കരയും, ഒറ്റയ്ക്കിരുന്ന് അള്ളാഹുവിന്റെ മുന്നിൽ കരയും. അങ്ങനെ കരയുമ്പോഴാണ് അള്ളാഹു നമ്മൾ ഇഷ്ടപ്പെടുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അടുത്ത ആഴ്ച ഇലക്ഷനാണ്, എല്ലാവരും വോട്ട് ചെയ്യണം. ഉലമാക്കൾ പറയുന്നുണ്ട്, വോട്ട് ചെയ്യുക എന്നുള്ളത് നമ്മളോടുള്ള കടമയാണ്, സമൂഹത്തോടുള്ള കടമയാണ്. ചെയ്യാതിരിക്കുന്നത് നമ്മളോടുള്ള അക്രമമാണ്, സമൂഹത്തോടുള്ള അക്രമമാണ്. പക്ഷെ അതിന്റെ പേരിൽ ജുമാ ഒഴിവാക്കാൻ പാടില്ല. നമ്മൾ രാവിലെ നേരത്തെ പോയി വോട്ട് ചെയ്ത് നേരത്തെ വന്ന് പള്ളിയിലിരുന്ന് അള്ളാഹിനോട് ദുആ ചെയ്യണം. നീതിമാന്മാരായ ഭരണാധികാരികളെ നീ ഉണ്ടാക്കണേ, അക്രമികളെ നമ്മുടെ മേൽ നീ അടിച്ചേൽപ്പിക്കല്ലേ. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അള്ളാഹുവിന്റെ പള്ളികൾ നമ്മൾ സജീവമാക്കണം. പള്ളികൾ ശൂന്യമാക്കുകയല്ല വേണ്ടത്. അള്ളാഹുവിനെ നമ്മൾ ദിക്ർ ചെയ്യണം. അള്ളാഹുവിന്റെ ധ്യാനത്തിൽ നമ്മൾ കരയണം. അങ്ങനെ കരയുന്ന ആളുകൾക്ക് ദുനിയാവിൽ അല്പം ചൂടുകൾ സഹിക്കേണ്ടി വന്നാലും നാളെ മഹ്ശറയിൽ അവർക്ക് ചൂട് സഹിക്കേണ്ടി വരികയില്ല. അള്ളാഹു നാളെ അർശിന്റെ തണൽ അവർക്ക് നൽകി അവരെ ആദരിക്കും, ബഹുമാനിക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതായി ഹദീസുകളിൽ വരുന്നുണ്ട്. അതുകൊണ്ട് നമ്മളുടെ ഈ ചൂട് കുറയാൻ വേണ്ടി നമ്മൾ മഴയ്ക്ക് വേണ്ടി ദുആ ചെയ്യുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദുആയാണ് പ്രയോജനപ്രദമായ മഴ നീ നൽകണേ. അഥവാ മഴ കുറച്ച് ശക്തമായി പെയ്താൽ തന്നെ എല്ലാം തകർന്ന് തരിപ്പണാവും. കാറ്റ് ശക്തമായി അടിച്ചാൽ എല്ലാം തകർന്ന് തരിപ്പണാവും. അതാണ് നമ്മൾ ഗൾഫ് രാജ്യങ്ങളിൽ കണ്ടത്. അതുകൊണ്ട് മഴ വേണം, പക്ഷേ ആ മഴ നമുക്ക് അനുഗ്രഹമായി മാറണം, നമുക്ക് നന്മയായി മാറണം, ഗുണമായി മാറണം. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇപ്രകാരം മഴയ്ക്ക് വേണ്ടി ദുആ ചെയ്തപ്പോൾ അല്ലാഹുമ്മ സയ്യിബൻ നാഫിയ, പ്രയോജനപ്രദമായ മഴ നൽകണേ എന്നാണ് പ്രവാചകൻ ദുആ ചെയ്തത്. അതുകൊണ്ട് അള്ളാഹു നമുക്ക് ദുനിയാവിലെ ജീവിതവും പ്രയാസവും ഒക്കെ അള്ളാഹു നമുക്ക് എളുപ്പമാക്കി തരുമാറാകട്ടെ. അതിലുപരിയായി നാളെ ആഖിറത്തിൽ അള്ളാഹുവിന് അർശിന്റെ തണൽ നൽകുന്ന 7 ഗുണങ്ങളെക്കുറിച്ച് പ്രവാചകനെ പഠിപ്പിച്ച ആ ഗുണങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു നമുക്ക് ഉൾക്കൊള്ളാനും ജീവിക്കാനുമുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാളെ ആഖിറത്തിൽ അർശിന്റെ തണൽ നൽകുന്ന ലഭിക്കുന്ന ഭാഗ്യവാന്മാരിൽ അള്ളാഹു നമ്മളെയും നമ്മുടെ കുടുംബങ്ങളെയും നമ്മുടെ മാതാപിതാക്കളെയും ലോകത്തുള്ള മുഴുവൻ മുസ്ലിം ഉമ്മത്തിനെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.